Praise Lord. Jainees മീഡിയയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഒരിക്കലൂടെ സ്വാഗതം ചെയ്യാണ്. നമ്മൾ പരിചയപ്പെട്ട ആന്റണി വടക്കേക്കര അച്ഛൻ, സിറോ മലബാർ സഭയുടെ വക്താവായ അച്ഛനോട് നമുക്കൊരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. അച്ഛാ, പ്രത്യേകിച്ച് ഇന്ന് മാധ്യമങ്ങൾക്ക് എല്ലാം ഒരു പ്രത്യേക അജണ്ടയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹങ്ങളെ ഏതെങ്കിലും തരത്തിൽ അടിച്ച് താഴ്ത്താൻ തരത്തിലൂടെയാണ് എല്ലാ മാധ്യമങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം എന്ന് പറയുന്നത് നമ്മൾ കാടടിച്ച് വെടിവെക്കുകയല്ല, എന്നിരുന്നാലും ഒട്ടുമിക്ക മാധ്യമങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് റിയൽ അവരുടെ അജണ്ട? ഇനി അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഉപഗ്രഹ ചാനലിലൂടെയൊക്കെ എങ്ങനെ അത് നമുക്കത് കൊണ്ടുപോകാൻ സാധിക്കണം?
ടെക്നോളജിയുടെ വളർച്ചയോടുകൂടെ ഒരു പുതിയൊരു തിയറി തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. What is not there on the social media doesn't exist എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളില്ല ഇല്ലാത്ത കാര്യം അതില്ല എന്ന് തന്നെ കണക്കാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയും ഫ്രണ്ട് ലൈൻ മീഡിയ ആവട്ടെ, പ്രിന്റ് മീഡിയ ആകട്ടെ, വിഷ്വൽ മീഡിയ ആകട്ടെ, ഇതിൻ്റെയൊക്കെ സ്വാധീനം ശക്തമായ രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയും എനിക്ക് തോന്നുന്നു, ഒരു കാൾ റാനർ എന്നു പേരുള്ള ഒരു ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: മുഖത്ത് ഒത്തിരിയേറെ ചുളിവുകൾ പേറുന്ന വൃദ്ധയാണ് എൻ്റെ അമ്മയായ കത്തോലിക്ക സഭ. എൻ്റെ അമ്മയെ അടിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല, കാരണം ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. എനിക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ലോകവും മാധ്യമങ്ങളും ഒക്കെ സഭയെ വിമർശിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും എനിക്ക് തോന്നുന്നു അത് ക്രിസ്തുവിനെയോ കത്തോലിക്ക സഭയോ എന്നതിനേക്കാൾ ഉപരിയായി സഭ എപ്പോഴൊക്കെയാണോ ക്രിസ്തുവിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ളത് അപ്പോഴൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. സതുദ്ദേശത്തോടുകൂടെയുള്ള വിമർശനങ്ങളെ തീർച്ചയായും തുറന്ന മനസ്സോടുകൂടെ സഭ സ്വാഗതം ചെയ്യുന്നു. അത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹവും എനിക്കിഷ്ടവും. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യന്മാര് വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ ക്രിസ്തു ശിഷ്യത്വത്തെ അല്ല, മറിച്ച് അതിൻ്റെ ജീർണതകളെയാണ് വിമർശിക്കുന്നത് എന്ന് കാണാനാണ് എനിക്കിഷ്ടം. പോസിറ്റീവായി നമ്മൾ ഇപ്രകാരം സംസാരിക്കുമ്പോഴും മാധ്യമങ്ങളിലൂടെ ചിലരെങ്കിലുമൊക്കെ കൃത്യതയുള്ള അജണ്ടകൾ വെച്ചുകൊണ്ട്, ഹിഡൻ അജണ്ട എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ കത്തോലിക്ക സഭയെയും കത്തോലിക്ക വിശ്വാസത്തെയും കത്തോലിക്ക പൗരോഹിത്യത്തെയും കത്തോലിക്ക സന്യാസത്തെയും വിമർശനാത്മകമായി ഒത്തിരിയേറെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നതും കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് അവരുടേതായ അജണ്ടകൾ കാണും. അവരെ ഫണ്ട് ചെയ്യുന്ന വ്യക്തികളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതോ അവരുടെ കാഴ്ചക്കാരെ, പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതോ ഒക്കെ അവരുടെ ഈ പ്രൊജക്ഷൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ അവിടെയൊക്കെയും സഭ ചെയ്ത നന്മകളെ കാണാതെ പോകുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായും സംശയത്തോടുകൂടെ കാണേണ്ടുന്ന ഒന്നാണ്. കത്തോലിക്ക സഭയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ എല്ലാവരും പറയുന്നതും ശ്ലാഘിക്കുന്നതുമായ ഒരു കാര്യമല്ലേ, ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ കത്തോലിക്ക സഭ നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ ആർക്കെങ്കിലും തമസ്കരിക്കാൻ പറ്റുമോ? ഇല്ലാതാക്കാൻ പറ്റുമോ? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇല്ലാതാക്കിയത് കൊണ്ട്, മാധ്യമങ്ങൾ താറടിച്ച് കാണിച്ചത് കൊണ്ട് ഇല്ലാതാകുന്ന ഒന്നാണോ കത്തോലിക്ക സഭ നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ? വിശുദ്ധരായ ഒത്തിരിയേറെ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ സഹോദരങ്ങളുടെയും ജീവിത മാതൃക ഈ സഭയെ ഉത്തരോത്തരം പുരോഗതിയിലേക്കും വളർച്ചയിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാധ്യമങ്ങളിലൂടെയുള്ള മാധ്യമങ്ങളുടെ അതിപ്രസരം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ അല്പം കൂടെ ജാഗ്രതയുള്ളവരായി ജീവിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തീർച്ചയായും ഇപ്രകാരമുള്ള വിമർശനങ്ങൾ നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ജീവിതത്തെ അല്പം കൂടെ മെച്ചപ്പെട്ടതാക്കാൻ, അല്പം കൂടെ ലോകത്തിന് പ്രസന്റബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. ഞാനൊരു വൈദികനായതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളുടെ മുൻപിൽ ഒരു വൈദികനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, സിറോ മലബാർ സഭയുടെ വക്താവാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പൂർവ്വസൂരികളായ മുൻഗാമികൾ വിശുദ്ധിയോടുകൂടെ ജീവിച്ചതിൻ്റെയും സഭ നൽകിയ വലിയ നന്മയുടെയും അടയാളപ്പെടുത്തലുകൾ ഇന്ന് ലോകം മുഴുവനുമുണ്ട്. അതുകൊണ്ട് തന്നെയും ആരെങ്കിലുമൊക്കെ തമസ്കരിച്ചത് കൊണ്ടോ ഏതെങ്കിലും മീഡിയകൾ അവിടെയും ഇവിടെയും ഇരുന്നുകൊണ്ട് കല്ലെറിഞ്ഞത് കൊണ്ടോ ഒന്നും ഇല്ലാതായി പോകുന്നതാണ്, വീണുടഞ്ഞു പോകുന്നതാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. സഭയുടെ നന്മയെ ഉച്ചൈത്തരം പ്രഘോഷിക്കാനും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടെ മുൻപോട്ട് പോകാനും നമ്മളിത് സഹായിക്കുന്നുണ്ട്. പുഴുക്കുത്തുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ജീർണതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ക്രിസ്തുവിൽ നിന്നും മാർഗഭ്രംശങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവയൊക്കെ തിരുത്തപ്പെടേണ്ടതാണ്. അതിന് സതുദ്ദേശത്തോടെയുള്ള ക്രിയാത്മകമായ വിമർശനങ്ങളെ തീർച്ചയായും സ്വാഗതം ചെയ്യുന്നു എന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ.
Praise the Lord. ആ, ഇതിനോട് ഇതിനോട് തന്നെ ഒരു സംഭവം നമുക്ക് കൂട്ടിച്ചേർക്കാം. ആ, ഇങ്ങനെ ഒരു പ്രോബ്ലംസ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ, ഉറങ്ങിക്കിടന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ തന്നെ ആ, നമ്മുടെ ക്രൈസ്തവ ആ, സഭാവിശ്വാസികളായ അൽമായര് രംഗത്ത് ഈ കാലഘട്ടത്തിൽ കടന്നു വരികയുണ്ടായി. പ്രത്യേകിച്ച് ആ, ന്യൂസ് ചാനലുകൾ കടന്നു വന്നു. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ്സ് വന്നപ്പോൾ തന്നെ ഒപ്പം തന്നെ പ്രതിരോധിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്കൊരു എന്താ പറയുക ഇൻസ്പിറേഷൻ കിട്ടി. അതിനെക്കുറിച്ചിട്ട് അച്ഛൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു.
നന്മയും തിന്മയും ഒരുപോലെ വിതയ്ക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപോലെ വളരുന്ന ഒരു ലോകമാണിത്.
ഒരു കാലഘട്ടമാണത് ശരിക്കും.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയും ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഒരു കുന്നുണ്ടെങ്കിൽ ഒരു താഴ്വരയുണ്ട് എന്ന് പറയുന്നത് പോലെ സഭയെ കല്ലെറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒത്തിരിയേറെ മാധ്യമങ്ങൾ ഉള്ളപ്പോൾ തന്നെ, പ്രത്യയ ശാസ്ത്രങ്ങൾ ഉള്ളപ്പോൾ തന്നെ, ചില ഭീകരവാദികളായ തീവ്രവാദികളായ വ്യക്തികൾ ഉള്ളപ്പോൾ തന്നെ, സംഘടനകൾ ഉള്ളപ്പോൾ തന്നെ നന്മയുടെ വലിയ മുകുളങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതാണ് സോഷ്യൽ മീഡിയ ആവട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട് ലൈൻ ചാനലുകളാവട്ടെ, അതല്ലെങ്കിൽ പത്രമാധ്യമങ്ങളാകട്ടെ, സഭയ്ക്ക് വേണ്ടിയും സഭാധർമ്മങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം പേര് മുൻപോട്ട് വരുന്നു എന്നുള്ളത് ശുഭോദർക്കമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിലൂടെ വലിയ നന്മയുണ്ടാകുന്നുണ്ട്. സഭയുടെ നന്മകളെ ഷോക്കേസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരിയായി സഭ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും എല്ലാ കാര്യങ്ങളെയും സംശയത്തിന്റെ മുനയോടുകൂടെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ നാശകരമായ അല്ലെങ്കിൽ ദോഷകരമായ വാർത്തകൾ മാത്രം സംഭവിക്കുകയോ കാണിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത ലോകത്തിൽ നന്മ കാണിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മാധ്യമങ്ങൾ, അത് നമ്മുടെ മാധ്യമങ്ങളെന്ന് ഞാൻ സന്തോഷത്തോടും അഭിമാനത്തോടും പറയാണ്. അത് ചില വ്യക്തികൾ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെയും ചില പ്രസ്ഥാനങ്ങൾ സാമ്പത്തികമായ ഞെരുക്കങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയിക്കൊണ്ടാണ് ഇപ്രകാരമുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന, നന്മ കാണാൻ ആഗ്രഹിക്കുന്ന, നന്മ പ്രചരിപ്പിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും സർവാത്മന സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയും ശ്ലാഘിക്കുകയും ചെയ്യുകയാണ്.
ഇതിനെ കൂടെ ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടി, നമ്മൾ മാധ്യമം അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഈ സിനിമ മേഖലകൾ കാലങ്ങൾ കുറേയായി നമ്മുടെ സിനിമകളിൽ ക്രൈസ്തവയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സിനിമ, ഇപ്പം സിനിമ പേര് ചിലപ്പം ക്രൈസ്തവനാണെങ്കിലും ഡയറക്ടറാണെങ്കിലും സ്ക്രിപ്റ്റ് എഴുതുന്ന വ്യക്തിയാണെങ്കിലും ശരി, സിനിമ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് ക്യാരക്ടേഴ്സ് കിട്ടുന്ന മുഴുവൻ നമ്മുടെ ക്രൈസ്തവർക്കെതിരെയാണ്, ഈ വൈദികരെ സന്യസ്തരെയൊക്കെ കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് അച്ഛൻ്റെ ഒരു അഭിപ്രായം എന്നാ?
കല എപ്പോഴും സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് പുറത്തു കൊണ്ടുവരുന്നത്. എന്നാൽ കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്നൊരു കാര്യം, സിനിമയിലാകട്ടെ മറ്റ് ഏത് കലാരൂപങ്ങളിലാവട്ടെ, പ്രത്യേകിച്ച് സിനിമയെ നമ്മൾ എടുത്തു പറയേണ്ടി വരുന്നത് ജനങ്ങളിലേക്ക്, യുവാക്കളിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലുന്നൊരു മാധ്യമം എന്ന രീതിയിൽ സിനിമയെ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയും ഈ മേഖലയിൽ പൗരോഹിത്യത്തെയും സന്യാസത്തെയും കത്തോലിക്ക വിശ്വാസത്തെയും ഇടിച്ചു താഴ്ത്തുന്ന, കരിവാരിത്തേക്കുന്ന ഒത്തിരിയേറെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനെ അപലപിക്കേണ്ടതാണെന്ന് മാത്രമല്ല, മാറ്റി നിർത്തേണ്ടതാണ്, ഒഴിവാക്കേണ്ടെന്ന് പ്രവണതയാണ്.
ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കത്തോലിക്ക സഭയെയും സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും എത്രമാത്രം കല്ലെറിഞ്ഞാലും ചെളിവാരി എറിഞ്ഞാലും നമ്മളാരും പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ഒരു പരിധി വരെ ഞങ്ങളൊക്കെ കേൾക്കുന്ന ഒരു വിമർശനമാണ്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്ന് സാധാരണക്കാരായ സഭാവിശ്വാസികളും സഭാസ്നേഹികളും ചോദിക്കാറുണ്ട്. നമ്മളുടെ മനസ്സിലാക്കേണ്ടത് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, സിനിമകളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന മോശമായ കാര്യങ്ങളിൽ ഒരു പുരോഹിത വസ്ത്രധാരിയെ പ്രസന്റ് ചെയ്തുകൊണ്ട് കോമഡിക്ക് വേണ്ടിയാണെങ്കിൽ പോലും താറടിച്ച് കാണിക്കുന്ന ഇപ്രകാരമുള്ള പ്രവണതകൾ ഒരു കാരണവശാലും നല്ലതല്ല, സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിന് ചേരുന്നതല്ല എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരം ഏത് മേഖലകളിലാണെങ്കിലും സംഭവിക്കുന്ന അപഭ്രംശങ്ങളെ, തെറ്റിദ്ധാരണ പരത്തുന്ന, സംശയം ജനിപ്പിക്കുന്ന ഇപ്രകാരമുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന സംസാരങ്ങളെ, ഡയലോഗുകളെ, വിഷ്വലുകളെ ഒക്കെയും തീർച്ചയായും നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്നാലും കലാസൃഷ്ടികളെ അടച്ചാക്ഷേപിക്കാനൊന്നും ഞാനില്ല. എല്ലാവർക്കും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടുത്തുള്ളവന്റെ മൂക്കിന്റെ തുമ്പത്തിന്റെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു, അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും. അതുകൊണ്ട് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്, മറ്റാരെയെങ്കിലുമൊക്കെ ഭള്ളു പറഞ്ഞുകൊണ്ട്, കല്ലെറിഞ്ഞുകൊണ്ട്, തെറി വിളിച്ചുകൊണ്ടാണോ നമ്മളൊക്കെ മാധ്യമ പ്രവർത്തനമോ സിനിമാ പ്രവർത്തനങ്ങളോ കലാപ്രവർത്തനങ്ങളോ നടത്തേണ്ടത് എന്ന് ഇതൊക്കെ ചെയ്യുന്നവർ ആലോചിക്കുന്നത് നല്ലതാണ്. ഭീഷണി അല്ല കേട്ടോ. വളരെ സൗഹാർദ്ദത്തോടു കൂടെയുള്ള ഒരു ചർച്ചയുടെ സംവാദത്തിന്റെ ഭാഗമായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, എപ്പോഴും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിന്റെ ക്ഷമ ഞങ്ങളൊക്കെ കുറേയേറെ പാലിക്കുന്നുണ്ട്. പക്ഷേ എന്തിനും ഒരു അതിരൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ആരും അതിൻ്റെ അതിർവരമ്പുകൾ വിടാതിരിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
Thank you. എന്ന് നമുക്ക് അച്ഛനായിട്ട് നമ്മൾ സംസാരിച്ചു. മാധ്യമങ്ങളിലെ എന്താണ് മാധ്യമങ്ങൾ, അല്ലെങ്കിൽ ക്രൈസ്തവ മാധ്യമങ്ങൾ അതിനെ ഈ കാലഘട്ടത്തിൽ എത്രമാത്രം അത് പ്രയോജനകരമായി മാറുന്നു. ഒപ്പം തന്നെ സിനിമ മേഖലയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. നമുക്ക് അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.